58 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
58,000.
58,000 രൂപയ്ക്ക് ബുള്ളറ്റ് കുറഞ്ഞ് 22 മോഡൽ പ്ലാറ്റിനാണ്.
ആ,
5000 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി കൊണ്ടുപോകാം.
5000 ഉണ്ടോ?
5 രൂപ 7 രൂപ ആ റേഞ്ചൊക്കെ അടച്ചു കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ പറ്റും.
ഓക്കെ ഓക്കെ, 90,000 രൂപയ്ക്ക് കൊടുക്കാം.
90,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടിയാണ്, നീറ്റ്.
ഓക്കെ ഓക്കെ.
ഒരു 18 രൂപയ്ക്ക് കൊടുത്തേക്കാം.
ആ ആ, 18 രൂപയ്ക്ക്.
18 രൂപയ്ക്ക് കൊടുക്കാം.
18,000 രൂപയ്ക്ക് സ്പ്ലെൻഡർ കൊടുക്കാം അല്ലേ?
സ്പ്ലെൻഡർ ഒരു 48 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ആ, 48 രൂപ.
ക്വാളിറ്റിയുള്ള വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വരുന്നുണ്ട്.
ഹായ് ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു റൗണ്ട് അടിച്ച് കാണിച്ചു തരാം എന്തോരം വണ്ടികളുണ്ടെന്നുള്ളത്. നോക്കിയാൽ ഇഷ്ടംപോലെ വണ്ടികളാണ് ഇരിക്കുന്നത്. ഏകദേശം 10-40ഓളം വണ്ടികളാണ് ഇരിക്കുന്നത്. ബുള്ളറ്റുകൾ 7-8 ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ സ്കൂട്ടർ ഐറ്റംസ് ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ മൈലുള്ള വണ്ടികൾ, മൈലില്ലാത്ത വണ്ടികൾ, പവറുള്ള വണ്ടികൾ, എല്ലാ ഐറ്റം വണ്ടികളും ഇരിപ്പുണ്ട്. വേറെ എങ്ങുമല്ല, നമ്മുടെ കൊല്ലത്താണ്. കൊല്ലത്ത് അയത്തിന് സമീപം 2-ാം നമ്പർ ജംഗ്ഷനിലുള്ള സ്ക്വയർ ഡീൽ എന്ന് പറയുന്ന ഷോപ്പിലാണുള്ളത്. നമ്മുടെ സനീഷിൻ്റെ സ്ക്വയർ ഡീൽ എന്ന് പറയുന്ന ഷോപ്പിലാണുള്ളത്. അപ്പോൾ നമുക്ക് സനീഷിനെ പരിചയപ്പെടാം. മുമ്പ് വീഡിയോ കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാം നമ്മുടെ സനീഷിനെ. നമുക്ക് ഒരുപാട് പുതിയ വണ്ടികൾ വന്നിട്ടുണ്ട് അല്ലേ?
ഇല്ല, ഒരുപാട് വണ്ടികളുണ്ട്.
ഒരുപാട് പുതിയ വണ്ടികൾ വന്നിട്ടുണ്ട്. നമ്മൾ ഏകദേശം 2 മാസത്തോളമായി ഒരു വീഡിയോ ചെയ്തിട്ട്.
അതെ, 2 മാസത്തോളമായി.
അപ്പം ഒരുപാട് കളക്ഷൻ വന്നതുകൊണ്ട് നമ്മളൊരു വീഡിയോ എടുക്കാനെ കൊണ്ട് വന്നിരിക്കുകയാണ്. കിടിലൻ സാധനമൊക്കെയാണ് ഇരിക്കുന്നത്. ക്ലാസിക് അല്ലേ?
ക്ലാസിക് 2017 വണ്ടി,
ക്ലാസിക് 2017 മോഡൽ വണ്ടി. ഏകദേശം 2, 4, 6, 8, 10 ബുള്ളറ്റോളം ഉണ്ട്.
ഏകദേശം 8-10 ബുള്ളറ്റോളം ഉണ്ട്.
10 ബുള്ളറ്റോളം ഉണ്ട്. അതുപോലെ തന്നെ R15 V3 ഇരിപ്പുണ്ട്, MD ഇരിപ്പുണ്ട്, സ്കൂട്ടർ ഐറ്റംസ് എല്ലാം ഇരിപ്പുണ്ട്.
എല്ലാം ഇരിപ്പുണ്ട്.
അതുപോലെ തന്നെ മൈലേജുള്ള കിടിലൻ വണ്ടികൾ ഇരിപ്പുണ്ട്. CT 100, അതുപോലെ തന്നെ Platina പൾസ് ഇരിപ്പുണ്ട്.
CT 100 Platina, Pulsar ഇരിപ്പുണ്ട്, യൂണിക്കോൺ നല്ല വണ്ടി ഇരിപ്പുണ്ട്, സ്കൂട്ടി ഐറ്റംസ് ഇരിപ്പുണ്ട്, ഒരുപാട് വണ്ടികൾ ഇരിപ്പുണ്ട്.
ഓക്കെ, എല്ലാം ഇരിപ്പുണ്ട്. All Kerala finance,
അതെ അതെ, ഓൾ കേരള ഫിനാൻസും എല്ലാം ഓക്കെയാണ്.
all Kerala finance set ചെയ്യും. അതുപോലെ തന്നെ മോഡൽ എത്ര മോഡലോട്ടാണ് ഫിനാൻസ് കിട്ടുന്നത്?
17 16 തൊട്ടുള്ള വണ്ടിയൊക്കെ ഫിനാൻസ് ചെയ്യാം. 17 തൊട്ടുള്ള വണ്ടിയൊക്കെയാണ് കൂടുതലും ഫിനാൻസ് ചെയ്യുന്നത്.
ഫിനാൻസ് ആണല്ലേ? Okay okay, all Kerala finance ചെയ്യാം.
അതെ അതെ അതെ.
2017 മോഡലോട്ടുള്ള വണ്ടികൾക്കെല്ലാം ഫിനാൻസ് കിട്ടുന്നതാണ്. 2017-ന് താഴോട്ടുള്ള വണ്ടികളുണ്ടോ?
താപ്പോട്ടുള്ള വണ്ടികൾ കുറവാണ്, 16 വണ്ടികൾ കുറവാണ്.
കുറവാണ്,
എന്നാലും 16 ബുള്ളറ്റിനൊക്കെ ഫിനാൻസ് കിട്ടും.
കിട്ടില്ല. അപ്പം 16-ന് താഴോട്ടുള്ള വണ്ടികളൊക്കെ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ റെഡി ക്യാഷിന് മാത്രമേ വാങ്ങാൻ സാധിക്കൂ.
അതെ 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 അതെ.
അപ്പോൾ റെഡി ക്യാഷ് കയ്യിലുള്ളവർ 16 അല്ല, എല്ലാ വണ്ടിയും നിങ്ങൾക്ക് റെഡി ക്യാഷിന് വാങ്ങിക്കാം. ഫിനാൻസിന് ഇടണമെങ്കിൽ 2017
ഫിനാൻസ് ഇടണമെങ്കിൽ ഫിനാൻസ് 17 തൊട്ടുള്ള വണ്ടിക്ക് ഫിനാൻസ് കിട്ടും.
കിട്ടും.
അതെ.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് വണ്ടികളുടെ ഡീറ്റെയിൽസ്. അപ്പം വണ്ടികളുടെ ഫുൾ വില, കാര്യങ്ങൾ, മോഡൽ മൊത്തം എല്ലാം നമ്മൾ പറഞ്ഞു തരാം. അതൊന്നും അല്ലാതെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സനീഷിനെ വിളിക്കാം. Kollam correct location
number Kollam correct വരുന്ന അയത്തിൽ 2-ാം നമ്പർ ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലത്താണ്, മെഡിട്രീന ഹോസ്പിറ്റലിൻ്റെ അടുത്താണ്.
ആണല്ലേ? ഓക്കെ ഓക്കെ.
അതെ അതെ അതെ.
അപ്പോൾ നിങ്ങൾക്കൊരു എക്സ്ചേഞ്ച് അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഒരു വണ്ടി മാറി വാങ്ങണമെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വണ്ടി കൊടുക്കണമെങ്കിലോ വാങ്ങണമെങ്കിലോ എന്ത്
എല്ലാ സൗകര്യമുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. എല്ലാം കറക്റ്റാക്കി തരാം. വന്നാൽ മതി, ഏത് രീതിയിൽ വേണമെങ്കിലും നമ്മൾ റെഡിയാക്കി തരാം, സെറ്റ് ചെയ്ത് തരാം.
എല്ലാം സെറ്റ് ചെയ്ത് തരും. അപ്പം ഓക്കെ, അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ സനീഷിൻ്റെ നമ്പർ കാണും, സ്ക്വയർ ഡീലിലെ, അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാഫായിട്ടുള്ള സച്ചിൻ്റെ നമ്പർ കാണും.
സച്ചിൻ, അതെ അതെ.
എല്ലാവരുടെ നമ്പറെല്ലാം ഡീറ്റെയിൽസ് മൊത്തം നമ്മൾ കൊടുത്തിരിക്കാം. അപ്പോൾ നിങ്ങൾ എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കാം. അപ്പോൾ നമുക്ക് വണ്ടിയുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തുടങ്ങാം. ആദ്യമേ ഇത് തുടങ്ങാം.
2017 വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടി, 37,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ
ഇത് നമുക്ക് ലാസ്റ്റ് ഫൈനൽ 1.5 നമ്മൾ ചോദിക്കുന്നത്. എന്തെങ്കിലും റേറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് തരാൻ പറ്റും. അതെ അതെ.
ശരി, കൊടുക്കാം അല്ലേ? എന്തോ ഡൗൺ പേയ്മെൻറ്റ് അടക്കേണ്ടി വരും?
ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് ഒരു 20 രൂപ, 25 രൂപ, 20 രൂപ അടയ്ക്കേണ്ടി വരും.
പിന്നെ അടയ്ക്കേണ്ടി വരും അല്ലേ?
ഇതിൽ വേറൊരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ചാൽ വണ്ടി രണ്ടാമത് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്, നല്ല quality ആയിട്ടാണ് ചെയ്തേക്കുന്നത്.
ആ, painting. Okay okay okay
engine black ചെയ്തിട്ടുണ്ട്.
okay
വണ്ടി നല്ല നീറ്റായിട്ട് തന്നെ ഉപയോഗിച്ച ഒരാളെ ഇരുന്ന വണ്ടിയാണ്, ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
okay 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 okay.
അതെ അതെ.
അപ്പോൾ ഈ ഒരു വണ്ടി വാങ്ങാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാം.
അടുത്തത്.
അടുത്ത 2019 വണ്ടിയാണ് ഇരിക്കുന്നത്.
ആ, 2019.
2019 വണ്ടി സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്.
ആ ആ
സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടി, ഫ്രണ്ടും ബാക്കും ഡിസ്ക് വരുന്ന വണ്ടി.
ഓക്കെ
ഫ്രണ്ട് ടയർ മോശമുണ്ട്, അത് നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുക്കും.
ഓക്കെ.
ഇതിൻ്റെ ഫൈനൽ വില എന്ന് വെച്ചാൽ 1.20 ആണ് നമ്മൾ ചോദിക്കുന്നത്. 1.15-ന് കറക്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
1.15-ന്. എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് അടക്കേണ്ടി വരും?
1.15-ന് ചെയ്ത് കൊടുക്കും. ഇത് നമുക്കൊരു 15 രൂപയോളം ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി.
15 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു.
15 രൂപ അടച്ചാൽ മതി.
Okay okay. അതിനുശേഷമുള്ളത് ഇലക്ട്ര അല്ലേ?
അതിനുശേഷമുള്ള ഇലക്ട്രിക് ആണ്.
ആ
2013 വണ്ടിയാണ്. അത് ഫിനാൻസ് കിട്ടില്ല.
ആ
നമുക്കിത് മാക്സിമം ലാസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് 58 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
58,000.
58,000 രൂപയ്ക്ക് ബുള്ളറ്റ്, കുറഞ്ഞ പ്രൈസിന് ബുള്ളറ്റ് എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് സുഖമായിട്ട് എടുക്കാൻ പറ്റും. ടയർ കാര്യങ്ങളെല്ലാം പുതിയതാണ്.
ആ
അത് കണക്ക് തന്നെ കാർബറേറ്റർ പുതിയ കാർബറേറ്ററാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
വണ്ടി നീറ്റ് കണ്ടീഷനാണ്. ഇത് 2017 വണ്ടി, 2017 സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്.
ആ ഓക്കെ.
ഇത് നമുക്ക് ലാസ്റ്റ് നമുക്കിതൊരു 1 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. 1 രൂപയ്ക്ക് കൊടുക്കാം.
1 രൂപയ്ക്ക് കൊടുക്കാം, 1 ലക്ഷം രൂപയ്ക്ക്.
1 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം ലാസ്റ്റ്.
ഓക്കെ. ഫിനാൻസിനാണെങ്കിൽ എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ്
ഫിനാൻസ് ആണെങ്കിൽ ഒരു 20 രൂപ 25 രൂപയോളം അടയ്ക്കണം.
അടയ്ക്കണം? ഓക്കെ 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 ഓക്കെ.
25 രൂപ അടയ്ക്കേണ്ടി വരും.
അടുത്തത്.
ഇത് നമുക്ക് 2016 വണ്ടി. ഇത് നമുക്കൊരു 90 രൂപയ്ക്ക് മാക്സിമം കൊടുക്കാൻ പറ്റും.
ആ, 90,000 രൂപയ്ക്ക് കൊടുക്കാം.
90,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടിയാണ്, നീറ്റ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്.
ഓക്കെ ഓക്കെ. ആ, ഫിനാൻസ് കിട്ടുമോ?
ഫിനാൻസ് കിട്ടും, ഒരു പകുതിയോളം ഫിനാൻസ് കിട്ടുള്ളൂ.
കിട്ടില്ല. ഓക്കെ ഓക്കെ.
അതെ അതെ. ഇതിനുശേഷം വരുന്ന 2018 വണ്ടിയാണ്.
ആ
സിഗ്നലാണ് വണ്ടി. ബാക്കും ഫ്രണ്ട് ഡിസ്ക് വരുന്ന, ABS വരുന്ന വണ്ടി.
ഓക്കെ
വളരെ കുറച്ച് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 22,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്.
ആ
ഇത് നമുക്ക് ചോദിക്കുന്ന വില 1.25 ആണ്. വില നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ക്വാളിറ്റി വണ്ടിയാണ്. നല്ല ഡൗൺ പേയ്മെൻറ്റ് നമുക്കൊരു 20 രൂപ 25 രൂപ ആ റേഞ്ചൊക്കെ അടച്ചാൽ മതിയാവും.
അപ്പോൾ ഡൗൺ പേയ്മെൻറ്റ് എത്ര അടയ്ക്കേണ്ടി വരും? മതിയാവില്ല. ഓക്കെ ഓക്കെ.
20 രൂപ 25 രൂപ അടച്ചാൽ. ഇത് പിന്നെ സ്റ്റാൻഡേർഡ് ചോദിക്കുന്ന ആൾക്കാർക്ക് 2017 വണ്ടിയാണ് ഇരിക്കുന്നത്.
ആ
സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടി. ഈ കിലോമീറ്റർ കിടക്കുന്ന 28 ആണ് കിടക്കുന്നത്. കിലോമീറ്റർ കറക്റ്റ് കിലോമീറ്റർ ആണ്.
ആ ഓക്കെ.
ഫ്രണ്ടും ബാക്കും പുത്തൻ ടയർ, നീറ്റ് കണ്ടീഷൻ വണ്ടി.
ആ,
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു 95 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
95 രൂപയ്ക്ക്. ഓക്കെ Okay okay.
95.
അടുത്തത്.
അതെ. ഇത് അടുത്ത് വരുന്ന വണ്ടി 2017 തന്നെയാണ്.
ആ,
ഇതിൻ്റെ വില നമുക്ക് ലാസ്റ്റ് 90 രൂപയ്ക്ക് കൊടുക്കാം.
90 രൂപയ്ക്ക്.
2017 വണ്ടി 90 രൂപയ്ക്ക് കൊടുക്കാം.
എത്ര ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടി വരും?
ഡൗൺ പേയ്മെൻറ്റ് ഒരു 20 രൂപ അടയ്ക്കേണ്ടി വരും.
20 രൂപ.
അതെ, 25 രൂപ അടച്ചാൽ വണ്ടി ഇറക്കാം നമുക്ക്.
ഏകദേശം 20 രൂപ 25 രൂപയ്ക്ക് അടച്ചാൽ എല്ലാം ഇറക്കാൻ പറ്റും അല്ലേ? 20 രൂപ 25 രൂപയ്ക്ക് അടച്ചാൽ ഇറക്കാൻ പറ്റിയ ബുള്ളറ്റുകളാണ് ഇരിക്കുന്നത്.
അതെ.
അപ്പം ബുള്ളറ്റുകളൊക്കെ വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് ഉറപ്പായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരാം. അടുത്തത്.
അടുത്തത് വരുന്ന 2018 ബുള്ളറ്റാണ്.
ആ
ഫ്രണ്ടും ബാക്കും ഡിസ്ക് വരുന്ന വണ്ടി. നമുക്ക് വരുന്ന വില 1.5 ആണ് ഇതിൻ്റെ വില.
ആ ആ ഓക്കെ.
സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്. ക്വാളിറ്റി ഉള്ള വണ്ടി. വണ്ടി നല്ല നീറ്റ് വണ്ടിയാണ്.
ആ
വണ്ടി സിംഗിൾ ഓണർഷിപ്പാണ്. ഫ്രണ്ട് ടയറും ഒന്നും കുഴപ്പമില്ല.
ആ
അടുത്ത് വരുന്ന വണ്ടി നമുക്ക് FC ആണ്.
ആ ഓക്കെ.
2020 മോഡൽ വരുന്ന വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്. ഇത് നമുക്ക് ഫൈനൽ ഒരു 69 രൂപയ്ക്ക് കൊടുക്കാം.
ആ, എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും?
ഡൗൺ പേയ്മെൻറ്റ് നമുക്കൊരു 15 രൂപയോളം അടച്ചാൽ മതിയാവും. സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്.
15 രൂപ അടച്ചാൽ.
അത് കഴിഞ്ഞിട്ട് വരുന്ന V3 ആൾക്കാർ ചോദിക്കുന്ന വണ്ടിയാണ്.
ഓക്കെ ഓക്കെ okay.
2021 വണ്ടി.
ആ
പിന്നെ സിംഗിൾ ഓണർഷിപ്പ് 40,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ഓക്കെ.
ഇത് നമുക്ക് ഫൈനൽ 1.30-ന് കൊടുക്കാം.
ആ, 1.30-ന്.
1.30-ന്.
ഡൗൺ പേയ്മെൻറ്റ്
ഡൗൺ പേയ്മെൻറ്റ് നമുക്കൊരു 25 രൂപ 30 രൂപ അടച്ചാൽ മതി.
25 രൂപ 30. ഓക്കെ. NS
അടുത്ത് വരുന്ന 2017 മോഡൽ NS ആണ് വരുന്നത്.
200 അല്ലേ? ഓക്കെ.
200 ആണ്.
ആ,
17 മോഡൽ NS നമുക്കിതൊരു 68 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
68 രൂപ. ആ, ഡൗൺ പേയ്മെൻറ്റ്
68 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം. ഡൗൺ പേയ്മെൻറ്റ് ഒരു 15 രൂപ ആ റേഞ്ച് അടച്ചാൽ മതി.
അടച്ചാൽ മതി.
ഓക്കെ.
15 രൂപയ്ക്ക് NS ഉണ്ടോ?
ആ NS ഉണ്ടോ? 15 രൂപ അടച്ചാൽ NS ഉണ്ടോ?
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് വരുന്ന MD എല്ലാവരും ചോദിക്കുന്ന വണ്ടിയാണ്. 2021 മോഡൽ വണ്ടി.
ആ
വണ്ടി ക്വാളിറ്റി വണ്ടി, കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് കണ്ടീഷൻ, സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടി.
ആ ആ 1.25.
1.25-ന് കൊടുത്തേക്കാം. 1.25-ന് കൊടുത്തേക്കാം.
1.25-ന് കൊടുത്തേക്കാം.
25 രൂപ ഡൗൺ പേയ്മെൻറ്റ് വരുമ്പോൾ നമുക്ക് 25 രൂപ അടയ്ക്കണം.
ഡൗൺ പേയ്മെൻറ്റ് 25 രൂപ അടച്ചാൽ മതി.
നമ്മൾ വരുന്ന വേറെ ഷോപ്പിലേക്ക് വരുന്ന പോലെ 1.35, 1.40 ചോദിക്കുന്നത്.
ഓക്കെ.
നമുക്കിത് 1.25 ഫൈനൽ കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് അവഞ്ചർ 220 ആണ്, 150 അല്ല 220 വരുന്ന വണ്ടി.
ആ ആ ഓക്കെ.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. സീറ്റൊക്കെ ചെറിയ ഇതുണ്ട്, എന്നാലും ആ സീറ്റെല്ലാം പുതിയ അടിച്ച് നീറ്റായി കൊടുക്കാം നമുക്ക്.
ആ ആ ഓക്കെ. ആ
2019 മോഡലാണ് വരുന്നത്.
ഫിനാൻസ് കിട്ടും.
10 പിന്നെ ഫിനാൻസ് ഉറപ്പായിട്ട് കിട്ടും. ഇതൊരു 10 രൂപ അടച്ചു കഴിഞ്ഞാൽ ബാക്കി ഫിനാൻസിലും ഫിനാൻസിടാൻ പറ്റും.
10 രൂപ അടച്ച.
220 ആണ്, ഒരു 150 അല്ല 220 വരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതൊക്കെ നമുക്ക് വരുമ്പോൾ ഒരു 48 രൂപ ആ റേഞ്ചിൽ കൊടുക്കാം.
കൊടുക്കാം അല്ലേ?
അതെ.
ഓക്കെ ഓക്കെ. അടുത്ത എൻടോർക്ക്.
അത് അടുത്ത് വരുന്ന എൻടോർക്ക് 2018 മോഡൽ.
ആ
ഇത് വരുമ്പോൾ നമുക്കൊരു 43 രൂപയ്ക്ക് കൊടുക്കാം.
43.
43 രൂപയ്ക്ക് 18 സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്.
ആ എത്ര ഡൗൺ പേയ്മെൻറ്റ് അടക്കേണ്ടി വരും?
ഡൗൺ പേയ്മെൻറ്റ് ഒരു 10 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ. അടുത്തത് ഒരു എൻടോർക്ക് തന്നെ
അടുത്ത് വരുന്നത് 2018 തന്നെ, അതും 43 രൂപ തന്നെ വില.
43 രൂപ.
18 എൻടോർക്ക് 43 രൂപ, സെയിം ഡൗൺ പേയ്മെൻറ്റ് തന്നെ.
ആ ഇതിന് സെയിം ഡൗൺ പേയ്മെൻറ്റ് 10 രൂപയ്ക്കാണ്.
അത് കഴിഞ്ഞിട്ട് യൂണിക്കോൺ 2016 മോഡലാണ്.
ആ ഓ ആ
ഇതിന് ചിലപ്പം ലോൺ കിട്ടാൻ സാധ്യത കുറവാണ്, എന്നാൽ പോലും നമുക്ക് ചെറിയ എമൗണ്ടൊക്കെ ചെയ്യാൻ പറ്റും.
ആ ചെയ്യാൻ പറ്റുമല്ലേ? ഓക്കെ. എന്താ വില എങ്ങനെ?
ഇത് നമുക്ക് വരുമ്പോൾ 42 രൂപയാവും വില, 42.
42. Okay okay.
അത് കണക്ക് തന്നെ 2021 125 ആണ്.
ആ
പൾസർ 125 അത്യാവശ്യം മൈലേജുള്ള വണ്ടി, 21 മോഡൽ വണ്ടി.
ആ ആ 48 രൂപ.
ഇത് നമുക്കൊരു 48 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. ക്വാളിറ്റിയുള്ള വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടി.
ഓക്കെ ഓക്കെ.
അതെ, ഫ്രണ്ട് പുത്തൻ ടയർ.
എത്ര ഡൗൺ പേയ്മെൻറ്റ് അടക്കേണ്ടി വരും അതിന്?
ഇത് നമുക്കൊരു 10 രൂപ അടച്ചാൽ കൊണ്ടുപോകാം.
10 രൂപ അടച്ചാൽ പൾസറുണ്ട്.
10 രൂപ അടച്ചു കഴിഞ്ഞാൽ കൊണ്ടുപോകാം.
ഓക്കെ ഓക്കെ.
പിന്നെ അത് കഴിഞ്ഞിട്ട് 2016 ഇത് നമുക്കൊരു 32 രൂപയ്ക്ക് 150 കൊടുക്കാം.
ആ
2016 മോഡൽ, 16 മോഡൽ വരുന്ന വണ്ടിയാണ്.
ഓക്കെ. ആ
16 മോഡൽ 150 നമുക്ക് 30 രൂപ 32 രൂപ ആ റേഞ്ചിൽ കൊടുക്കാം.
ശരി. ഓക്കെ
അതെ. HF Deluxe 2021 model വണ്ടിയാണ്.
ഓക്കെ.
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി, 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
സ്പെയർ കീ, മറ്റേ സർവീസ് ബുക്ക് കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടി.
ആ ഓക്കെ.
നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് ഒരു 52 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
52.
21 മോഡലാണ്, 21 മോഡൽ വണ്ടിയാണ്.
ഓക്കെ ഓക്കെ.
അത് കഴിഞ്ഞിട്ട് വരുന്നത് പാഷൻ പ്രോ 2019 മോഡൽ, കാർബറേറ്റർ വരുന്ന ടൈപ്പാണ്.
ആ
ഇതാകുമ്പോൾ നമുക്കൊരു 53 രൂപയ്ക്ക് കൊടുക്കാം. 19 മോഡൽ വണ്ടിയാണ്.
ആ എത്ര ഫിനാൻസ് അടയ്ക്കേണ്ടി വരും?
ഇത് ഫിനാൻസ് നമുക്കൊരു 10 രൂപ അടച്ചാൽ ബാക്കി ഫിനാൻസ് ഇടാം.
10 രൂപ. അതിന് HFനോ?
അതിനും ഒരു 10 രൂപ 8 രൂപയ്ക്ക് അടച്ചാൽ ഫിനാൻസ് ഇടാൻ പറ്റുന്ന വണ്ടിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതാണെങ്കിൽ ഇത് വരുന്ന 2017 വണ്ടിയാണ്.
ആ
17 വണ്ടി വരുമ്പോൾ നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് ഒരു ഏകദേശം ഒരു 36 രൂപ ആ റേഞ്ചിൽ കൊടുക്കാം.
ആ 36 രൂപ.
36 രൂപ ആ റേഞ്ചിൽ കൊടുക്കാം.
ഓക്കെ ഓക്കെ.
അതെ.
അടുത്തുള്ളത് സ്പ്ലെൻഡർ.
അടുത്ത് വരുന്നത് സ്പ്ലെൻഡറാണ്.
ആ
2000 മോഡൽ വണ്ടിയാണ്.
ആ
കുറച്ച് ചെറിയ അലർക്ക് പണികളൊക്കെ ഉണ്ട്, എന്നാലും എഞ്ചിൻ സൈഡൊക്കെ പക്കയാണ്.
ആ ഓക്കെ.
ഇത് നമുക്ക് മാക്സിമം 26 വരെ ടെസ്റ്റ് ഉണ്ട്. ഒരു 18 രൂപയ്ക്ക് കൊടുത്തേക്കാം.
ആ 18 രൂപയ്ക്ക്.
18 രൂപയ്ക്ക് കൊടുക്കാം.
18,000 രൂപയ്ക്ക് സ്പ്ലെൻഡർ കൊടുക്കാം അല്ലേ?
സ്പ്ലെൻഡർ പിന്നെ നല്ല വണ്ടിയാണ്.
ഓക്കെ ഓക്കെ.
ഇത് കഴിഞ്ഞിട്ട് അടുത്ത പിന്നെ പൾസർ AS എന്ന് പറയുന്ന വണ്ടിയാണ്.
ആ
ഇത് നമുക്കൊരു 23 രൂപയ്ക്ക് കൊടുത്തേക്കാം.
ഓക്കെ. AS ഏതാ? 150 ആണോ 160 ആണോ?
AS 150 ആണ് വരുന്നത്.
Okay okay.
AS 150 നല്ല വണ്ടി, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ 22 രൂപയ്ക്കല്ലേ?
ഇത് നമുക്കൊരു 22 രൂപയ്ക്ക് കൊടുത്തേക്കാം വണ്ടി. അതെ.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് വരുന്നത് 2000 ഫിനാൻസ് അത് കിട്ടത്തില്ല.
ഫിനാൻസ് കിട്ടത്തില്ലല്ലോ? കിട്ടത്തില്ല. ഓക്കെ.
ഇത് വരുമ്പോൾ 2022 മോഡൽ പ്ലാറ്റിനാണ്.
ആ
5000 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കിക്കൊണ്ട് പോകാം. ഇത് നമുക്ക് മാക്സിമം ഒരു 42 രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം.
5000 രൂപയ്ക്ക്. 42 രൂപയ്ക്ക് കൊടുക്കാം.
22 മോഡൽ വണ്ടിയാണ്.
ആ
5 രൂപ ആദ്യമേ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇറക്കിക്കൊണ്ട് പോകാൻ പറ്റും.
5000 രൂപ അടച്ചാൽ മതി.
5000 രൂപ ഫസ്റ്റ് 5000 രൂപ അടച്ചിറക്കാം. അതേപോലെ തന്നെ ഇതും 6 രൂപ 7 രൂപ റേഞ്ചിൽ അടച്ചാൽ ഇറക്കാൻ പറ്റുന്ന മൈലേജുള്ള വണ്ടിയാണ്.
ഓക്കെ ഓക്കെ.
നല്ല മൈലേജുള്ള ആൾക്കാർ ചോദിക്കുന്ന വണ്ടിയാണ്. CT 100 2020-ഉം 2021 മോഡലുമാണ്.
ആ ഓക്കെ
ഇത് 20 മോഡലൊക്കെ നമുക്ക് വരുമ്പോൾ ഒരു 40 രൂപ ആ റേഞ്ചിൽ വരും.
ഓക്കെ
ഇതാകുമ്പോൾ ഒരു 42 രൂപ ആ റേഞ്ച് വരും. 21 വണ്ടി.
ഓക്കെ ഓക്കെ. ഇത് CT 110 അല്ലേ?
അല്ലേ?
CT 110 ആണ്. അതെ അതെ.
ഓക്കെ, 5 രൂപയൊക്കെ അടച്ചാൽ കൊണ്ടുപോകാം.
5 രൂപ 7 രൂപ ആ റേഞ്ചൊക്കെ അടച്ചു കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ പറ്റും.
ഓക്കെ ഓക്കെ. പിന്നെ ഉള്ളത് തന്നെ സ്കൂട്ടർ ഐറ്റംസ്.
അത് കഴിഞ്ഞിട്ട് 2016, ഇത് വലിയ ഫിനാൻസ് കിട്ടാൻ സാധ്യത കുറവാണ്.
ആ,
എന്നാൽ പോലും ഇത് നമുക്കൊരു 27 രൂപയ്ക്ക് കൊടുത്തേക്കാം.
27 രൂപ ജൂപ്പിറ്റർ അല്ലേ?
27,000 രൂപയ്ക്ക് കൊടുക്കാം. അതെ, നല്ല വണ്ടിയാണ്.
ഓക്കെ.
അത്യാവശ്യം ചെറിയ ബഡ്ജറ്റുള്ള ആൾക്കാർക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ ആ ആ ഓക്കെ.
കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. പുതിയ പെയിൻറ്റ് ചെയ്തേക്കുന്നുണ്ട്. വണ്ടി നീറ്റ് കണ്ടീഷൻ വണ്ടിയാണ്. അത് കഴിഞ്ഞിട്ട് വരുന്നത് 2018 മോഡലാണ്. ഇത് നമുക്കൊരു 42 രൂപയ്ക്ക് കൊടുത്തേക്കാം.
42.
2018 വണ്ടി 42 രൂപയ്ക്ക് കൊടുത്തേക്കാം.
ഓക്കെ ഓക്കെ. 2018 42.
18 42 ഫിനാൻസ് കിട്ടും വണ്ടിക്ക്.
ഫിനാൻസ് കിട്ടുമോ? ഓക്കെ
ഫിനാൻസ് ഒരു 5 10 15 രൂപ അടച്ചു കഴിഞ്ഞാൽ ബാക്കി ഫിനാൻസ് ഇടാം. അത് കണക്ക് തന്നെ ജൂപ്പിറ്റർ ക്ലാസിക്കാണിത്.
ഓക്കെ ഓക്കെ. അടുത്ത. ആ ആ ആ
ക്ലാസിക് വരുന്ന മോഡൽ വണ്ടി ഇറങ്ങി ഇപ്പം പുതിയ വണ്ടിക്ക് നല്ല റേറ്റുള്ള വണ്ടിയാണ്.
ആ ഓക്കെ.
1.20-ഓളം വിലയുള്ള വണ്ടിയാണ്. ഇത് നമുക്ക് മാക്സിമം ഒരു 47 രൂപയ്ക്ക് കൊടുത്തേക്കാം.
47.
47, 2010 മോഡൽ.
ഫിനാൻസ്?
ഇതൊരു 10 രൂപ അടച്ചാൽ ബാക്കി ഫിനാൻസ് ചെയ്യാം.
Okay okay.
10 രൂപ അടച്ചു കഴിഞ്ഞാൽ.
ആ
പിന്നെ അത് വരുന്ന 2015 വണ്ടിയാണ് ray z 6.
ആ ആ
ഇത് നമുക്ക് വരുമ്പോൾ ഒരു 22 രൂപ ആ റേഞ്ചിൽ കൊടുത്തേക്കാം.
22 രൂപ. ഓക്കെ ഓക്കെ ഓക്കെ.
22 രൂപ. അതെ അതെ. പിന്നെ വരുന്ന ആക്റ്റീവ് 2017, ഇത് നമുക്കൊരു 40 രൂപ റേഞ്ചിൽ കൊടുത്തേക്കാം.
പിന്നെ ആ 40,000.
40,000 രൂപ കൊടുക്കാം. 17 വണ്ടി ഒരു 10 രൂപ അടയ്ക്കണം.
ഫിനാൻസ് ആണെങ്കിൽ
10 രൂപ അടച്ചു കഴിഞ്ഞാൽ ഇറക്കാം.
10 രൂപ അടയ്ക്കണം. ഓക്കെ.
അത് കണക്ക് 2018 വണ്ടി, 18 വണ്ടിയാണ്.
ഡിയോ. ആ
ഇത് നമുക്കൊരു 41 രൂപയ്ക്ക് കൊടുത്തേക്കാം.
ആ 41.
ആ, പുതിയൊരു ടയറും മാറി കൊടുക്കാം.
Okay okay.
41 രൂപയ്ക്ക് പുതിയ ടയറും.
എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് അടക്കണം ഫിനാൻസ്?
ഡൗൺ പേയ്മെൻറ്റ് ഒരു 10 8 രൂപ അടച്ചാലും മതി.
8 രൂപ അടച്ചാൽ മതി.
8 രൂപ അടച്ചാലും മതി.
Okay okay.
അടുത്ത വരുന്ന ആക്റ്റീവ് 2019 വണ്ടിയാണ്.
ആ
ഇത് നമുക്കൊരു 44 രൂപയ്ക്ക് കൊടുത്തേക്കാം.
44.
44 രൂപയ്ക്ക് കൊടുത്തേക്കാം.
Okay okay okay.
19 വണ്ടിയാണ്, 19 Model.
Finance 10 രൂപയൊക്കെ അടച്ചാൽ,
ഫിനാൻസ് 5 8 രൂപയ്ക്ക് അടച്ചാലും 5 രൂപ അടച്ചാലും കൊണ്ടുപോകാം.
5 രൂപ അടച്ചാലും കൊണ്ടുപോകാൻ പറ്റും.
5 രൂപ അടച്ചാലും കൊണ്ടുപോകാം. അടുത്ത് വരുന്നത് 2018 പ്ലഷറാണ് വരുന്നത്.
ഓക്കെ. ആ ആ
ഇത് നമുക്കൊരു 29 രൂപയ്ക്ക് ലാസ്റ്റ് കൊടുത്തേക്കാം.
29.
29,000 രൂപയ്ക്ക് ലാസ്റ്റ് കൊടുത്തേക്കാം.
18 മോഡൽ.
18 മോഡൽ.
Okay okay.
അതെ അതെ.
അപ്പോൾ ഇത്രയധികം വണ്ടികളാണ് ഇരിക്കുന്നത്.
ആ അതെ. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് വരുന്നത് ആക്റ്റീവ 125 ആണ്.
അതിൻ്റെ കൂടെ ഒരു ആക്റ്റീവ. ആ ആ
2000 എൻ്റെ നമ്പർ ബോർഡ് ഫിറ്റ് ചെയ്തിട്ടില്ല.
ഓക്കെ.
2019 മോഡൽ വണ്ടിയാണ്.
ആ 42 രൂപയ്ക്കല്ലേ?
ഇതൊരു 42 രൂപയ്ക്ക് ലാസ്റ്റ് കൊടുത്തേക്കാം. 42 രൂപയ്ക്ക് ഫൈനൽ 42 രൂപയ്ക്ക് കൊടുത്തേക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ആ ഓക്കെ.
നല്ല ക്വാളിറ്റിയുള്ള വണ്ടി.
അപ്പോൾ CT 100 ഒക്കെ വന്ന് CT 110 ഒക്കെ വന്നിട്ട് 5000 രൂപയൊക്കെ
അതെ, 5000 രൂപ. ഇനിയും വണ്ടികൾ നമുക്ക് വരാനുണ്ട്.
ആ
വണ്ടികൾ ഇനി വരുന്ന വണ്ടികൾ പ്ലാറ്റിന, CT 100, അതങ്ങനെ ബുള്ളറ്റുകൾ വേറെ വരാനുണ്ട്.
ഉണ്ട്. ആ
അപ്പോൾ നിങ്ങൾക്ക് ഏത് വണ്ടി ആവശ്യമുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യുക.
കോൺടാക്ട് ചെയ്യാം.
എല്ലാ വണ്ടിയും നമുക്ക് കറക്റ്റ് ചെയ്ത് തരാൻ പറ്റും.
ഓക്കെ ഓക്കെ. ഇപ്പം നിലവിൽ ഇവിടെ ഇല്ലാത്ത വണ്ടിയാണെങ്കിൽ പോലും നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ സ്കൂട്ടർ ഐറ്റംസ് ഒക്കെ വന്നിട്ട് 5 രൂപ 6 രൂപ 7 രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടികളുണ്ട്. അതുപോലെ തന്നെ ബുള്ളറ്റ് ഐറ്റംസ് ഒക്കെ വന്നിട്ട് 20 രൂപ 25 രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടികളുണ്ട്.
20 രൂപ 25 രൂപയ്ക്ക് ഇറക്കാം. ഡൗൺ പേയ്മെൻ്റ് ആണ് പറയുന്നത്. ചില ആൾക്കാർ തെറ്റിദ്ധരിച്ച് അതിൻ്റെ ചില ആൾക്കാർക്ക് അതിൻ്റെ ഫുൾ പേയ്മെൻ്റ് ആണെന്ന് വിചാരിച്ച് 25 രൂപയ്ക്ക് കിട്ടില്ലെന്ന് വിളിക്കുന്ന ആൾക്കാർ അവർക്ക് അബദ്ധം പറ്റുന്നതാണ്.
ആ ചിലർ ആ ഫുൾ ആ അതെ,
പക്ഷേ ഇത് 20 രൂപ 25 രൂപ 15 രൂപ നമ്മൾ പറയുന്ന ഫസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കുമ്പോഴുള്ള റേറ്റാണ് പറയുന്നത്.
പേയ്മെൻറ്റ് ഡൗൺ പേയ്മെൻറ്റ് മാത്രമാണ് പറയുന്നത്.
7 രൂപ പറഞ്ഞാലും 8 രൂപ പറഞ്ഞാലും അത് ഡൗൺ പേയ്മെൻറ്റ് അടച്ചിട്ട് ബാക്കി ഫിനാൻസ് കിട്ടുന്ന കാര്യമാണ് പറയുന്നത്.
ആ അതെ അതെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഷോപ്പിലെ, അതായത് സനീഷിൻ്റെ സ്ക്വയർ ഡീൽ എന്ന ഷോപ്പിലെ വണ്ടികളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇന്നൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയില്ല നമ്മുടെ ഷോപ്പിൽ നിന്ന് ഈ ഒരു ഗ്രൗണ്ട് വരെ വണ്ടികൾ കൊണ്ടുവരാനൊക്കെ സഹായിച്ചത് ഇവരൊക്കെയാണ്.
അതെ അതെ. നമ്മൾ
ഇവരൊക്കെയാണ്. പേരെന്ന് പറഞ്ഞ പ്രകാശ്, സച്ചിൻ. സച്ചിനെ മുമ്പ് കണ്ടിട്ടുള്ളവർക്കറിയാം. അതുപോലെ തന്നെ അതുപോലെ തന്നെ സനീഷ്.
നൗഫൽ. സനീഷ്.
അപ്പോൾ ഇത്രയും പേരാണ് വണ്ടി കൊണ്ടുവരാൻ സഹായിച്ചത്. ഇനി ഇവർ തന്നെ വേണം ഈ വണ്ടിയെല്ലാം തിരിച്ച് കൊണ്ടുപോകാനും എല്ലാം.
ഇവർ തന്നെ വേണം ഇതെടുത്ത് തിരിച്ചു വെക്കാൻ. അതെ,
അപ്പം വണ്ടിയുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നിങ്ങളുടെ അടുത്ത് എല്ലാം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാം. ലൊക്കേഷൻ ഒന്നുകൂടെ പറഞ്ഞു.
ലൊക്കേഷൻ നമ്മൾ വരുന്ന അയത്തിൽ എന്ന് പറയുന്ന സ്ഥലത്താണ്, കൊല്ലം അയത്തിൽ എന്ന് പറയുന്ന സ്ഥലത്താണ്.
ആ
ബൈപ്പാസ് റോഡാണ്.
ആ
അവിടുന്ന് അകത്തോട്ടൊരു മെഡിട്രീന ഹോസ്പിറ്റലിന് സമീപമാണ് നമ്മൾ കട വരുന്നത്.
ഓക്കെ.
എന്താവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം. വണ്ടിയുടെ എല്ലാ ഡീറ്റെയിലും നമ്മളിലുണ്ട്.
ആ
കാര്യം വെച്ചാൽ ഏത് വണ്ടി വേണമെങ്കിലും, ബുള്ളറ്റ്, അതേപോലെ തന്നെ ബൈക്ക് ഐറ്റംസ്, സ്കൂട്ടർ ഐറ്റംസ്, ഏത് വണ്ടി വേണമെങ്കിലും നമ്മൾ കോൺടാക്ട് ചെയ്യാം.
ആ ഓക്കെ
എന്ത് ഹെൽപ്പും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും.
ഓക്കെ. അപ്പോൾ വണ്ടി വാങ്ങാൻ ആവശ്യക്കാരായിട്ടുള്ളവരെല്ലാവരും വിളിക്കുക. അതുപോലെ തന്നെ എക്സ്ചേഞ്ച് കാര്യങ്ങളാണെങ്കിലും നിങ്ങളുടെ ഒരു വണ്ടി വിൽക്കാനാണെങ്കിലും വണ്ടി സംബന്ധമായിട്ടുള്ള എന്ത് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഉറപ്പായിട്ടും
അതെ അതെ, എക്സ്ചേഞ്ച് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. വണ്ടി നിങ്ങൾക്ക് ഇവിടെ വേണ്ട, വണ്ടി കൊടുക്കാനുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഞങ്ങളെ സമീപിക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ
മാക്സിമം വില നമ്മളിട്ട് എടുക്കുന്നതാണ്. വണ്ടി മാക്സിമം വില നമ്മളിടും. കറക്റ്റായിട്ട് നമ്മൾ ഡോക്യുമെൻസും പേര് മാറുന്ന കാര്യങ്ങളും എല്ലാം ക്ലിയറായിട്ട് തന്നെ ചെയ്തു തരും.
ചെയ്തു തരാം. ഓക്കെ ഓക്കെ. അപ്പം വണ്ടി ആവശ്യക്കാർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം വീഡിയോ ഇഷ്ടമായ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.
ഓക്കെ.